മുഖ്യമന്ത്രിക്ക് എം ആർ അജിത് കുമാർ വീണ്ടും കത്ത് നൽകി. നിരപരാധിത്വം തെളിഞ്ഞാൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ കേസെടുക്കണമെന്ന് കത്തിൽ പറയുന്നു. മുഖ്യമന്ത്രിക്ക് നൽകുന്ന രണ്ടാമത്തെ കത്താണിത്.
താൻ നിരപരാധിയാണെന്ന് ആവർത്തിച്ചുകൊണ്ടാണ് A D G P M R Ajith Kumar മുഖ്യമന്ത്രിക്ക് വീണ്ടും കത്ത് നൽകിയത്. ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ തന്റെ നിരപരാധിത്വം തെളിയുകയാണെങ്കിൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ കേസെടുക്കണമെന്ന് എ ഡി ജി പി ആവശ്യപ്പെടുന്നു. ഇത് രണ്ടാം തവണയാണ് അജിത് കുമാർ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുന്നത്. നേരത്തെ ക്രമസമാധാന ചുമതല ഒഴിയാൻ തയ്യാറാണെന്ന് ചൂണ്ടിക്കാട്ടിയും മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. ഇതിൽ പക്ഷേ മുഖ്യമന്ത്രി നടപടി സ്വീകരിച്ചില്ല. തുടർന്ന് എം ആർ അജിത് കുമാർ അവധിയിൽ പോയിരിക്കുകയാണ്. അവധി നീട്ടാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചതായി സൂചനയുണ്ട്. P V Anvar M L A ആണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. എ ഡി ജി പിക്ക് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന് വരെ അൻവർ ആരോപിച്ചിരുന്നു. ഇതിനെ തുടർന്ന് അൻവറിന്റെ ആരോപണം ഡി ജി പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷിക്കുന്നത്. ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. janam, Thiruvananthapuram.